നാളെ വരാനിരിക്കുന്ന പ്രധാന യു എസ് തൊഴിൽ ഡാറ്റയിലേക്ക് വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഇന്നലെയുണ്ടായ ലാഭമെടുപ്പിനും വൈകുന്നേരം വന്ന അനുകൂലവും പ്രതികൂലവുമായ ഒന്നിലധികം സമ്മിശ്ര ഡാറ്റകൾക്കുമിടയിൽ വിപണി ഇന്ന് സമ്മർദ്ദത്തിലായി തുടരുകയാണ്. ഇന്നലെ രാത്രി നേരിയ തോതിൽ ഉയർന്നിരുന്നുവെങ്കിലും പിന്നീട് വിപണി താഴേക്കിറങ്ങി. ഇന്നലെ രണ്ട് തവണയാണ് സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായത്. രാവിലെ പവന് നാനൂറ്റി എൺപത് രൂപ ഉയർന്നിരുന്നു. എന്നാൽ ഉച്ചയോടെ എണ്ണൂറ്റി എൺപത് രൂപ കുറയുകയും ചെയ്തു. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് പതിമൂവായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞു. ഇന്ന് എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് പവന് ഒരു ലക്ഷത്തി ആയിരത്തി ഇരുന്നൂറ്, ഗ്രാമിന് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.